ബിഹാറിന് പിന്നാലെ കേരളത്തിലും തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി ലഭിച്ചാൽ ഉടൻ അന്തിമ പ്രഖ്യാപനം നടത്തും. എസ് ഐ ആർ നടപ്പാക്കും മുൻപ് രാഷ്ട്രീയ പാർട്ടികളുടെ യോഗവും വിളിക്കും. വിവരങ്ങൾ നൽകാനായി പ്രജിത് മോഹനനാണ് ചേരുന്നത്. പ്രജിത്ത്, വളരെ നിർണായകമായ ഒരു നീക്കമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ബീഹാറിൽ ഇത്തരത്തിൽ ഒരു തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരുങ്ങുന്നു എന്ന് വന്നപ്പോൾ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലും ഇത് നടപ്പിലാക്കണമെന്ന ആവശ്യങ്ങൾ പല കോണുകളിൽ നിന്ന് ഉയർന്നിരുന്നതാണ്. എന്തായാലും കേരളത്തിൽ അത്തരത്തിലൊരു നീക്കം നടക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും പ്രജിത്ത് ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേരും. ബീഹാറിന് പിന്നാലെയാണ് കേരളത്തിലും തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരുങ്ങുന്നു എന്ന വാർത്ത പുറത്ത് വരുന്നത്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി ലഭിച്ചാൽ ഉടൻ അന്തിമ പ്രഖ്യാപനം നടത്തും എന്നുള്ളതാണ്. പ്രജിത് മോഹനനുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. പ്രജിത്ത്, ഞാൻ പറയുകയായിരുന്നു, നേരത്തെ ബീഹാറിൽ ഇത്തരത്തിലൊരു നീക്കം നടക്കുന്നു എന്ന് വന്നപ്പോൾ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലും തീവ്ര പരിശോധന വേണമെന്ന ആവശ്യം പല കോണുകളിൽ നിന്ന് ഉയർന്നിരുന്നതാണ്. എന്തായാലും കേരളത്തിൽ ഇനിയൊരു അനുമതി ലഭിക്കണം, അത് കഴിഞ്ഞാൽ കാര്യങ്ങൾ നടപ്പിലായി തുടങ്ങും. എങ്ങനെയാണ് വിവരങ്ങൾ?
രണ്ടായിരത്തി രണ്ടിന് ശേഷം ഒരു തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിലേക്ക് കേരളവും കടക്കുകയാണ് എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും പുതിയതായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വൃത്തങ്ങളിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഇതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ സംസ്ഥാനത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ നേതൃത്വത്തിൽ ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതും വ്യക്തമാകുന്നു. ഇതിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ബീഹാറിൽ എസ് ഐ ആർ നടപ്പിലാക്കുന്ന അല്ലെങ്കിൽ എസ് ഐ ആറിന്റെ പ്രാഥമിക നടപടിക്രമങ്ങൾ ആരംഭിച്ച അതേ സമയത്ത് തന്നെ കേരളത്തിലും ഇതിന്റെ നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വൃത്തങ്ങൾ നൽകുന്ന സൂചന, അല്ലെങ്കിൽ അവർ തന്നെയാണ് അവർ വ്യക്തമാക്കുന്നതും. കാരണം ഇത് നേരത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സംസ്ഥാനത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് എല്ലാ സംസ്ഥാനങ്ങളിലെയും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർമാരുമായി ചർച്ചകൾ നടത്തിയിരുന്നു, ചില യോഗങ്ങൾ ചേർന്നിരുന്നു. അതിന്റെ ഭാഗമായി തന്നെയാണ് എസ് ഐ ആറിന്റെ നടപടിക്രമങ്ങൾ കേരളത്തിലും ആരംഭിച്ചിരിക്കുന്നത്. അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ബീഹാറിലെ മുഖ്യ ബീഹാറിലെ വോട്ടർ വോട്ടെടുപ്പ് പട്ടികയിലെ പരിഷ്കരണം അത് രാജ്യം മുഴുവൻ ചർച്ചയാകുകയും കോടതിയിൽ വരെ എത്തി നിൽക്കുകയും ചെയ്യുന്ന സമയത്താണ് കേരളത്തിലും സമാനമായ രീതിയിൽ ഈ കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളത് വ്യക്തമാകുന്നത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇതിൽ ഏറ്റവും പ്രത്യേകതയുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ഈ അടുത്ത തെരഞ്ഞെടുപ്പ് വരുന്ന സംസ്ഥാനങ്ങളിലായിരിക്കും, പെട്ടെന്ന് തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന സംസ്ഥാനങ്ങളിലായിരിക്കും എസ് ഐ ആർ പ്രധാനമായും നടപ്പിലാക്കുക. അങ്ങനെ കേരളവും തമിഴ്നാട് പോലെയുള്ള സംസ്ഥാനങ്ങളുമൊക്കെ ഈ പറയുന്ന ഘട്ടത്തിൽ എസ് ഐ ആർ നടപ്പിലാക്കേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഇന്ത്യ ഇന്ത്യ സഖ്യത്തിന്റെ എതിർപ്പ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പക്ഷേ കോടതിയുടെ ഭാഗത്ത് നിന്ന് ആധാർ അടക്കമുള്ളവ എസ് ഐ ആറിന്റെ ഭാഗമാക്കുന്ന നിർദ്ദേശങ്ങൾക്കൂടെ ഒപ്പമായി എസ് ഐ ആറുമായി മുന്നോട്ട് പോവുകയാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. അതിന്റെ ഭാഗമായി കേരളത്തിലും ഇതിന്റെ നടപടിക്രമങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. ഇനി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒരു അനുമതി ലഭിക്കും ലഭ്യമാകുന്നതോടെ എസ് ഐ ആറിനെ പൂർണ്ണമായി അത് നടപ്പിലാക്കുന്ന രീതിയിലേക്കുള്ള നടപടിക്രമങ്ങളുമായി സംസ്ഥാനത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സംവിധാനവും മുന്നോട്ട് പോകുമെന്നുള്ളതാണ്. ഇതിൽ മറ്റൊരു കാര്യം, കേരളം പോലുള്ള സംസ്ഥാനങ്ങളിൽ ഈ വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ പലപ്പോഴും പല രീതിയിൽ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. കാരണം തെരഞ്ഞെടുപ്പ് ഫലങ്ങളെ പോലും അട്ടിമറിക്കുന്ന രീതിയിൽ കള്ളവോട്ടുകൾ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് കെ സുരേന്ദ്രന്റെ തോൽവിയും പിന്നീടുണ്ടായ നിയമ നടപടികളിലൂടെയൊക്കെ വ്യക്തമായതാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾക്ക് തടയിടാൻ കഴിയുന്ന ഒരു നടപടിക്രമത്തിലേക്കാണ് സംസ്ഥാനത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ അടക്കമുള്ളവർ പോകുന്നത് എന്നുള്ളത് കൂടി നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. മരിച്ചുപോയവർ, സ്ഥിരതാമസക്കാരല്ലാത്തവർ തുടങ്ങിയിട്ടുള്ള ഈ വോട്ടർ പട്ടികയിൽ സ്ഥിരമായി ഉണ്ടാകുന്ന സംസ്ഥാനത്തുണ്ടാകുന്ന ക്രമക്കേടുകൾ അത് പരിഹരിക്കാൻ കൂടി എസ് ഐ ആർ നടപ്പിലാക്കുന്നതിലൂടെ സാധിക്കുമെന്നുള്ളതാണ്. എന്തായാലും അതിന്റെ നടപടിക്രമങ്ങൾ കേരളത്തിലും ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളത് ഇന്ത്യ സഖ്യം സ്ട്രോങ് ആയിട്ടുള്ള സംസ്ഥാനങ്ങളിൽ ഒന്നുകൂടിയായ കേരളത്തിൽ അത് വലിയ രാഷ്ട്രീയ ചർച്ചകൾക്കൊക്കെ എന്തായാലും വരും ദിവസങ്ങളിൽ വഴിവെക്കുമെന്നുള്ളതും ഉറപ്പാണ്. രാഖി.
ശരി പ്രജിത്ത്, എന്തായാലും എസ് ഐ ആർ നടപ്പാക്കും മുൻപ് രാഷ്ട്രീയ പാർട്ടികളുടെ യോഗമടക്കം വിളിക്കും എന്നുള്ളതാണ് വിവരങ്ങൾ നൽകിയത് പ്രജിത് മോഹനനാണ് തിരുവനന്തപുരത്ത് നിന്ന്.